കെ കെ Zakariya ആദരവോടുകൂടി വിയോജിക്കണം എന്ന് പറഞ്ഞിട്ട് കെ കെ Zakariya വിയോജിക്കുന്ന രീതി ഒന്ന് കേട്ടോളൂ നിങ്ങൾ.
Madavoori പെണ്ണുങ്ങളും Madavoori ആണുങ്ങളും ഓരോന്നിന്റെ മുഖം കാണണ്ടീനു. മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ. കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. വലിയ അറിവാണെന്ന് വെച്ചിട്ട് ഇങ്ങനെ മുഹദ്ദിസായി ചമഞ്ഞ് നടക്കുക. ഇയാളൊരു ഖുറാഫിയാണ്. ഇസ്ലാമിക ഗവൺമെന്റ് ഉണ്ടെങ്കിൽ
ഇതാണ് വസ്തുത. നോക്കൂ, നല്ല ആദരവല്ലേ, ആദരവോടുകൂടിയല്ലേ കെ കെ Zakariya വിയോജിച്ചിട്ടുള്ളതില്ലേ? Madavoori പെണ്ണുങ്ങളും ആണുങ്ങളും കണ്ട മൂണ്ടൊക്കെ നാൾ കൊടുക്കണം തോന്നുന്നു. മാന്യനായോണ്ട് ഞാൻ കൊടുത്തില്ല. ആ കൂട്ടത്തിലൊരു മാന്യൻ, ഓ അയാളുടെ മാന്യത ബാക്കിയുള്ളവരെ മാന്യത എത്ര ഉണ്ടാവുന്നെന്ന് മനസ്സിലാക്കാലോ.
ഇങ്ങനെ Madavoori പെണ്ണുങ്ങളും Madavoori ആണ് ഓരോന്നിന്റെ മുഖം കാണണ്ടീനു. മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ. കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ഇങ്ങനെ Madavoori പെണ്ണുങ്ങളും Madavoori ആണ് ഓരോന്നിന്റെ മുഖം കാണണ്ടീനു. മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ. കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ചാജ് മുട്ടയിട്ട് വിരിയിക്കുന്നിട്ട് എന്തെല്ലാം കളിയാക്കലാ കളിയാക്കിയത് അല്ലേ? KNMേരെ വിട്ട് ഓംപ്ലേറ്റ് കിട്ടിയ ഇത് ജിന്നുമുട്ടയാണോ എന്ന് ചോദിക്കണം. ഉളുപ്പില്ലാത്തവൻ പറഞ്ഞതാ. യഥാർത്ഥത്തിൽ അന്ന് പിറ്റേന്ന് തന്നെ അബ്ദുസലാം സുല്ലമിയുടെ റിയാദു സാലിഹീൻ വാല്യം 3 ഞങ്ങളിവിടെ ഫോട്ടോ കോപ്പി എടുത്ത് വിതരണം ചെയ്തു. അത് ഞാനിവിടെ നിന്ന് വായിക്കുകയാണ്, കേട്ടോളൂ. അങ്ങാടിയിൽ ആദ്യം പ്രവേശിക്കുന്നവനും അവസാനമായി പുറത്തു വരുന്നവനും നീയാകരുത്. കാരണം പിശാച് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത് അവിടെയാണ്. ഓ, പിശാച് മുട്ട കേട്ടിട്ട് ഇങ്ങനെ Madavoori പെണ്ണുങ്ങളും Madavoori ആണുങ്ങളും ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയായിരുന്നു. വലിയ ഒരു ആയുധം കിട്ടിയ പോലെ. ആരെ ഞങ്ങൾ പരിഹസിച്ചത്? അള്ളാഹുവിന്റെ റസൂലിനെ ഞങ്ങൾ പരിഹസിച്ചത്. റസൂലിന്റെ ഹദീസിൽ നിങ്ങളെ സുല്ലമി കൊടുത്ത അർത്ഥാണത്. യഥാർത്ഥത്തിൽ സംഗതി എന്താ? പിശാച് അടയിരിക്കുന്ന സ്ഥലമാണ് അവിടെ. പിശാച് അവിടെ തന്നെ ഉണ്ടാകുക കൂടുതലായിട്ട്. അതുകൊണ്ട് മാർക്കറ്റിൽ അങ്ങാടിയിൽ പോയ ആവശ്യത്തിന് പോകുക, വേഗം പോരുക എന്ന് റസൂല് പറഞ്ഞതിനെ ഓ പിന്നെ KNMേരെ പിശാച് ഇപ്പൊ മുട്ടയിടുന്ന പിശാചാണ്. ആംപ്ലേറ്റ് ആംപ്ലേറ്റ് എന്നിട്ട് കളിയാക്കിയെന്നു. പിറ്റേന്ന് ഫോട്ടോ കോപ്പി വിതരണം ചെയ്തപ്പോ ഓരോന്നിന്റെ മുഖം കാണണ്ടീനു. എന്നിട്ട് അവസാനം കൂടി തീരുമാനിച്ചിട്ട് വന്നിട്ട് മരുവിന് പറയാ അത് ആലങ്കാരികാണ്. പിന്നെ ജിന്ന് ഗവേഷകരായ നിങ്ങളുടെ പ്രാസികന്മാരുടെ അഭിപ്രായം അംഗീകരിക്കാത്ത AP മുതൽ താഴോട്ട് അത്രമായി 27 പുറത്തുകൊണ്ട ലിസ്റ്റിൽ ഉൾപ്പെടുമോ? ആരാ ജിന്ന് ഗവേഷകന്മാർ? മനസ്സിലായിട്ടില്ല. ഈ പേര് പറഞ്ഞ ഞങ്ങളെപ്പോലത്തോലാണോ? ഞങ്ങൾ എവിടെ ഗവേഷണം നടത്തി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ? എന്നോട് ഒരാൾ ചോദിക്കുക, നിങ്ങള് പിന്നെ നിങ്ങൾക്ക് KNM സംഘടനാപരമായി എന്തൊക്കെ സഹായം ചെയ്ത് ജിന്ന് ഗവേഷണം നടത്താന്ന് കേട്ടല്ലോ. മോന്തൊക്കെ ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയേ. കുറച്ച് മാന്യനായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ഞാൻ പറഞ്ഞു, ആരാ നിങ്ങളോട് ഈ പൊട്ടപ്പറ്റ അങ്ങനെ പേര് പ്രചരിപ്പിക്കണ്ടല്ലോ. ഏയ് ഇവരങ്ങനെ പലതും പ്രചരിപ്പിക്കും. ഇവർക്ക്.